Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ വീഡിയോ ഇൻഷാ അല്ലാഹ് ഞാൻ നാട്ടിലെത്തിയ സമയത്തായിരിക്കും അപ്ലോഡ് ചെയ്യുന്നുണ്ടാവുക. നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഉള്ള ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള തിരക്കിലൊക്കെ ആയിട്ട് വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഇൻഷാ അല്ലാഹ് നാട്ടിലൊക്കെ പോയിട്ടായിരിക്കും ഈ വീഡിയോസൊക്കെ അപ്ലോഡ് ആക്കാമെന്നാണ് വിച വിചാരിക്കുന്നത്. എന്തായാലും അതിൻ്റെ തിരക്കിലൊക്കെ ആയിരുന്നു കേട്ടോ നാട്ടിലേക്ക് പോകാനുള്ള ഷോപ്പിങ്ങും കാര്യങ്ങളും. അപ്പോൾ നമ്മൾ ആദ്യം പോയത് ഐക്യയിലാണ്. ഐക്യയിൽ നമ്മൾ ഒമാനിൽ മസ്കറ്റിൽ മാത്രമേ ഐക്യയുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മൾ റുസ്താക്കിലാണുള്ളത്. അപ്പോൾ റുസ്താക്കിൽ നിന്ന് ഏകദേശം ഒരു മണിക്കൂർ ഒന്നര മണി ഒരു മണിക്കൂർ മേലെ എന്തായാലും ഉണ്ട്. കറക്റ്റ് ടൈം എനിക്ക് ഓർമ്മയില്ല. ഒന്നേകാൽ മണിക്കൂറാണോ ഒന്നേ ഇരുപത് അങ്ങനെ എന്തോ അത്യാവശ്യം ഓടാനുണ്ട്. അപ്പോൾ നമ്മൾ അവിടുന്ന് ഐക്യയിലോട്ടാണ് നമ്മൾ ഫസ്റ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ എൻട്രൻസ് നമ്മൾ താഴെയാണ്, മെയിൻ എൻട്രൻസ്. അപ്പോൾ നമ്മൾ മുകളിലോട്ട് ആണ് വന്നത്. അപ്പോൾ നമുക്ക് ഇനി ഇതിലോട്ട് നമ്മൾ താഴെ ലിഫ്റ്റിലോട്ട് താഴേക്ക് തന്നെ പോകാമെന്ന് വിചാരിച്ചു. താഴത്തുനിന്ന് മേലോട്ട് വരാം. ഏതായാലും ഈ ഒരു ഫ്ലോറിൽ വന്നപ്പോൾ നമ്മൾ പിന്നെ എല്ലാതും ഒന്ന് കവർ ചെയ്തു. ഇവിടെ നമുക്ക് അങ്ങനെ പ്രത്യേകിച്ചൊന്നും വാങ്ങിക്കാനില്ല. ഇവിടെ ഫുള്ള് നമുക്ക് ഫർണിച്ചേഴ്സാണ്. അതായത് ടേബിള്, ചെയറ്, അതുപോലെ നമുക്ക് ഓരോ ബെഡ്റൂമിൻ്റെ തീമും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോ കിഡ്സിൻ്റെ റൂമായാലും നമ്മൾ വലിയൊരു റൂമായാലും എല്ലാം അവിടെ നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് അവർ തന്നെ കർട്ടൻസും കാര്യങ്ങളെല്ലാം വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ആ ഒരു മോഡൽ. പിന്നെ ഒരു സൈഡ് ഭാഗത്ത് ഇതുപോലെ ചെറിയ ചെറിയ ഐറ്റംസ് ഉണ്ടാവില്ലേ, നമ്മളെ കത്തി, ഇതുപോലത്തെ ചെറിയ ചെറിയ ഐറ്റംസൊക്കെ ഈ ഒരു സെക്ഷനിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്ലോറിൽ മൊത്തം ഫർണിച്ചേഴ്സ് കാര്യങ്ങൾ, പിന്നെ നമ്മൾ ഇതുപോലത്തെ ഐറ്റംസ്, നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ്, അതിൻ്റെ പോലെ നല്ലൊരു മാച്ചിങ് ആയിട്ടുള്ള ഒരു ഫ്ലവർ വേസും കാണുന്ന പോലെയല്ല, നല്ല വെയിറ്റ് ഉണ്ട്. കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ ഫുള്ളി ടേബിളും കാര്യങ്ങളും. നമ്മൾ അതായത് നോമ്പുള്ള ഒരു ദിവസമായിട്ടാണ് ചെയ്യുന്നത് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ നോമ്പ് തുറന്നത് മലബാർ ഡേയ്സ് ഒമാനിലുള്ളവർക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും. അവിടെ നിന്നാണ് നമ്മൾ നോമ്പ് തുറന്നതൊക്കെ കേട്ടോ. നല്ല അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു. അങ്ങനെ ഇതാ നമ്മളിതാ താഴത്തെ മെയിൻ ഫ്ലോറിലോട്ട് എത്തിയിട്ടുണ്ട്. അവിടെ ഇത് ടിഷ്യൂ ബോക്സ് ആണ്. അപ്പോൾ എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും അങ്ങനെ കാണിക്കുന്നില്ല. വീഡിയോ ഫുൾ ഒരുപാട് വലിയ വീഡിയോ ആയിരുന്നു. പക്ഷെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇത്രയും ആക്കി എടുത്തതാട്ടോ. അപ്പോൾ ഇതാ ഇനി നമ്മളിപ്പോൾ ഒന്നും വാങ്ങിച്ചില്ലെങ്കിൽ ഇതുപോലെ കണ്ടിരിക്കാനും കാണാനൊക്കെ, പ്രത്യേകിച്ച് ഇതുപോലെ നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ പാത്രങ്ങളൊക്കെ കണ്ടിരിക്കാൻ തന്നെ ഭയങ്കര രസമല്ലേ. ഇതൊക്കെ സെറാമിക്കിൻ്റെ കപ്പുകൾ, ബൗളുകൾ, അങ്ങനത്തെ സംഭവം. പക്ഷേ ഇത് കാണുന്ന പോലെയല്ല, നല്ല വെയിറ്റ് ഉണ്ട്. ഓരോ കപ്പാണെങ്കിലും ശരി നല്ല വെയിറ്റ് ഉണ്ട്. ഈ ജഗ്ഗ് ഞങ്ങൾ ഒരെണ്ണം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എൻ്റെ ഹസ്ബൻഡ് ആട്ടോ ഇത് വാങ്ങിച്ചാലോ, പക്ഷേ എന്താ ഒന്ന് എടുത്തപ്പോൾ തന്നെ ഭയങ്കര വെയിറ്റ് ആയിരുന്നു. അപ്പം നമ്മൾ അത്യാവശ്യം ലഗേജൊക്കെ ഉണ്ട് എന്നാലും, പക്ഷേ ഈ ഒരു ജഗ് ഒറ്റൊരു ജഗ് തന്നെ ഭയങ്കര വെയിറ്റാണ്. അപ്പോൾ നമ്മളത് അവിടെ തന്നെ വെച്ച്. അങ്ങനെ പിന്നെ നമ്മൾ കുറച്ച് പാത്രങ്ങളൊക്കെ നമുക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് ഇങ്ങോട്ടേക്ക് വന്നത്. പക്ഷേ എന്താ വെച്ചാൽ ഒരുപാട് പാത്രങ്ങൾ നമ്മൾ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രങ്ങളുണ്ടാവില്ല, അതൊക്കെ ഭയങ്കര വെയിറ്റ് ആയിരുന്നു. ഈ ഒരു കപ്പ് നോർമൽ അത്യാവശ്യം നല്ല ക്യൂട്ടായിട്ട് വലിയ വെയിറ്റൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ഒരു ജഗ്ഗ് വെയിറ്റ് ഇല്ല കേട്ടോ, തീരെ വെയിറ്റ് ഉണ്ടായിരുന്നില്ല. പക്ഷെ അതൊരു വേറൊരു ടൈപ്പായിരുന്നു. നമ്മൾ ഗ്ലാസിൻ്റെ ആണ് ഉദ്ദേശിക്കുന്നത്, ഗ്ലാസിൻ്റെ നമ്മൾ അല്ലെങ്കിൽ സെറാമിക്കിന്. പക്ഷെ അതൊക്കെ ഭയങ്കര വെയിറ്റായിപ്പോയി. പിന്നെ ഇതാ ഇതുപോലത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്, കണ്ടെയ്നേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് നമ്മൾ ടീ, നമ്മൾ ചായ ഉണ്ടാക്കുന്ന നമ്മൾ ഗ്യാസിലൊക്കെ വെക്കാൻ പറ്റിയ ടൈപ്പാണെന്ന് തോന്നുന്നു. സ്ട്രെയിനറൊക്കെ വരുന്നതാണ്. ഇതെന്താണ് സംഭവം എനിക്ക് മനസ്സിലായില്ല. വലിയൊരു സ്പൂണാണോ എന്താണെന്നോ അറിയില്ല കേട്ടോ. ഈ ഒരു സെക്ഷനിൽ ഫുള്ള് ഗ്ലാസ്, സെറാമിക്കിൻ്റെ കപ്പുകൾ, ടീ ടീ ജഗ്ഗുകൾ, ഇതൊക്കെ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ എടുത്ത് നോക്കുന്നതൊക്കെ നല്ല വെയിറ്റ് ഉണ്ട്. അതുകൊണ്ട് എൻ്റെ കൈ എൻ്റെ ഒരു കയ്യിൽ ചെറിയ ആളുണ്ട്, ഒരു കയ്യിൽ ഫോണുണ്ട്. അപ്പോൾ ഞാൻ എടുത്ത് നോക്കി അവിടെ തന്നെ വെക്കാം. ട്രോളി ട്രോളിയിൽ മക്കൾ ഇരിക്കണില്ല, അവർക്ക് ഇങ്ങനെ താഴത്തെ കൂടെ ഇങ്ങനെ ഓടിക്കളിക്കണം. അങ്ങനെ ഇതാ പിന്നെ രണ്ടാളെ അവിടെ ട്രോളിയിലൊക്കെ ഇരുത്തി ഒന്ന് സമാധാനത്തിൽ നോക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതും ഗ്ലാസ് ജാറാണ്. ഇതും അത്യാവശ്യം വെയിറ്റ് വരുന്നുണ്ട്. ഇത് നല്ല ക്യൂട്ട്, നമ്മൾ കിച്ചണിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ്. അതിൽ വെള്ളമൊക്കെ ഒഴിച്ച് വെക്കുകയാണെങ്കിൽ. ഹസ്ബൻഡ് അവിടെ കാര്യമായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഓയിൽ ഓയിൽ ഡിസ്പെൻസറാണ്. ഇത് മൂന്നെണ്ണം വരുന്ന ഒരു കോമ്പോ. പക്ഷേ ഇത് ഭയങ്കര ചെറുതാണ്, ഹൈറ്റ് ഇല്ലാത്തത്. എന്നാൽ ഹൈറ്റ് ഉള്ളത് നോക്കുമ്പോൾ ഒത്തിരി വണ്ണ, അതായത് ഒരുപാട് വണ്ണുള്ള ടൈപ്പൊക്കെ കേട്ടോ. എന്തായാലും ഇനിയിപ്പോൾ നമ്മൾ ഞാൻ പറയില്ല, ഒന്നും വാങ്ങിയില്ലെങ്കിൽ നമുക്കിതിങ്ങനെ കാണാൻ ഭയങ്കര രസമാണ് അല്ലേ? ഇനി ഇനിയിപ്പോൾ വീഡിയോ ഇതുപോലത്തെ വീഡിയോ കാണാൻ ഇഷ്ടമുള്ളവർ, എനിക്കിങ്ങനത്തെ വീഡിയോസ് കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുപോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ കമൻസൊക്കെ അറിയിക്കണേ. ഇതുപോലത്തെ കുട്ടി കുട്ടി ജാസ് ഈ ഒരു സെക്ഷനിൽ ഫുൾ അങ്ങനത്തെയാണ്. പിന്നെ മെയിനായിട്ട് ഇവിടെ കൂടുതലും ജ്യൂസ് ഗ്ലാസസ്, നമ്മൾ വെറൈറ്റി വെറൈറ്റി ജ്യൂസ് ഗ്ലാസ്സസ് ആണ്. മെയിനായിട്ട് ഐക്കിയൻ്റെ പ്രൊഡക്ട്സ് എന്ന് പറയുന്നത് അവർ ഓൺ മെയ്ഡാണ്. അപ്പോൾ അതിൻ്റേതായ നല്ലൊരു ബ്രാൻഡഡ് ആണല്ലോ, അപ്പോൾ അതിൻ്റേതായ റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഗുഡ് ക്വാളിറ്റി ആണല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ റേറ്റ് നോക്കിയിട്ട് കാര്യമില്ല. പക്ഷെ നല്ല സാധനം, നല്ല ബ്രാൻഡ്, അവരുടേതായ ബ്രാൻഡഡ് ആണല്ലോ. ഇതൊന്നും കാണുന്ന പോലെയല്ല കേട്ടോ, പക്ഷെ ഭയങ്കര വെയിറ്റാണ് ഈ ഒരു ഗ്ലാസ്സൊക്കെ. ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ കുറേ നോക്കി. ഇത് ഡിസ് അതായത് ജസ്റ്റ് ഇങ്ങനെ ഒരു ബൗളാണോ എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ചിലതിന് ലിഡ് വരുന്നു, ചിലതിന് ലിഡ് വരുന്നില്ല. അങ്ങനെ ഇതൊക്കെ ജസ്റ്റ് ടിഷ്യൂ കാര്യങ്ങൾ. പിന്നെ ഇതൊക്കെ നമ്മുടെ ട്രേകളില്ലേ, നല്ല നല്ല മോഡൽ വെറൈറ്റി ആയിട്ടുള്ള ട്രേകൾ വരുന്നുണ്ട്. പിന്നെ ഇതൊക്കെ കിച്ചൺ ടവല്, പിന്നെ കിച്ചൺ, അതായത് കിച്ചൺ കൗണ്ടർ ടോപ്പ് ക്ലീൻ ചെയ്യാൻ പറ്റിയത്, കിച്ചൺ വിയേഴ്സ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഈ ഒരു സെക്ഷനിൽ. പിന്നെ അടിയിൽ വരുന്നത് ഫുള്ള് ട്രേകളാണ്. വുഡന്റെ ഉണ്ട്, പ്ലാസ്റ്റിക്കിന്റെ ഉണ്ട്, അങ്ങനത്തെ. ഇത് സെറാമിക്കിന്റെ ഒരു പ്ലേറ്റാണ്. ഇത് ഇത് ഒരെണ്ണം, അതായത് ഇങ്ങനെ രണ്ടെണ്ണം കോമ്പായിട്ടാണ് വരുന്നത്. പക്ഷെ ഭയങ്കര വെയിറ്റ്, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. പിന്നെ നമ്മളിതൊക്കെ കാർഗോ വിടുകയാണെങ്കിലൊക്കെ ഓക്കെ. പിന്നെ ഇതാ ഹസ്ബൻഡ് എടുക്കുന്ന ആ ഒരു സെറാമിക് നല്ല വെയിറ്റ് വരുന്നുണ്ട്. അങ്ങനത്തെ കുറേ. പക്ഷെ ഞാനിത് ഇങ്ങനത്തെ ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എന്തൊക്കെയാണ് വാങ്ങിച്ചെന്നുള്ളത് ഈ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ഹസ്ബൻഡ് എടുത്തതിന്റെ ഒരു ഗ്രീൻ കളർ സെറാമിക്കിന്റെ നല്ലൊരു പാത്രം നമ്മൾ ഐക്യയിൽ തന്നെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ഒരു ഫ്ലവർ വരുന്നുണ്ട്, അതിനൊരു ഗ്രീൻ കളർ ഉണ്ടായിരുന്നു, നല്ല ഭംഗിയുള്ള കളറായിരുന്നു. അതിന്റെ ഗ്രീനും മെറൂണും ഉണ്ടായിരുന്നു. വീഡിയോയിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് നമ്മളൊന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഈ ഒരു സെറ്റ് വരുന്നത് ഇപ്പുറത്തെ സൈഡിൽ, അത് കുട്ടി കുട്ടിയാണ്. ദാ ഇതുപോലെ നാല് സെറ്റിന് എത്ര അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്. പിന്നെ ദാ ഇതുപോലെ കുട്ടി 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 ബൗളുകൾ കാണുമ്പോൾ നല്ല രസമാണ്. ഈ അടിയിൽ ഞാൻ ആ ഫസ്റ്റ് കാണിച്ചല്ലോ, അതിന്റെ വലുതുണ്ട്, അതിന്റെ ഇതാ ഇത് അതിന്റെ ഇങ്ങനത്തെ പീസ്, അതായത് ഈ ഒരു ഓവൽ ഷേപ്പിൽ വരുന്നത് ഓക്കെ. അപ്പോൾ ഇതാ ഇതാണ് ഞാൻ പറഞ്ഞത്, ആ ഒരു സെറ്റ് മൊത്തം ഉണ്ട്. അതിന്റെ പ്ലേറ്റ് വരുന്നുണ്ട്, അതിന്റെ ട്രേ വരുന്നുണ്ട്, ബൗൾ വരുന്നുണ്ട്, ചെറിയ ആ ഒരു ഇതില്ലേ എന്താ പറയുക, ഇതാ ഇതുപോലത്തെ അതൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ വാങ്ങിച്ചാലോ എന്ന് വിചാരിച്ച് ഇങ്ങനെ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കും. പക്ഷേ ഭയങ്കര എന്താ പറയുക, നമ്മൾ ഈ ഒറ്റൊന്നും വാങ്ങിയിട്ട് കാര്യമില്ല. നമ്മൾ പ്ലേറ്റ് വാങ്ങുകയാണെങ്കിൽ അതിന്റെ ആ ചെറുത് ചെറുത് വാങ്ങിക്കണം. പക്ഷേ ഭയങ്കര വെയിറ്റ് വരുന്ന കാരണം നമ്മളെടുത്തില്ല. അപ്പോൾ നമ്മൾ ഇതിലൊരു ഡിന്നർ സെറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ഈ പാസ്റ്റൽ ഗ്രീൻ. അപ്പോൾ എന്തൊക്കെ വാങ്ങിച്ചെന്നുള്ളത് ഞാൻ പറ്റുവാണെങ്കിൽ വേറെ വീഡിയോ ചെയ്യണ്ടേ. ഇൻഷാല്ലാ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Take care and bye.